കലാപബാധിതമായ മണിപ്പൂരിന്റെ മണ്ണിലൂടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര രണ്ടാം ദിനം തുടരുന്നു. ഇംഫാൽ വെസ്റ്റിലെ സെക്മയിൽ നിന്നാണ് ഇന്ന് യാത്ര തുടങ്ങിയത്. ഏറെ രക്തച്ചൊരിച്ചിലുണ്ടായ കാങ്പോക്പിയിൽ റോഡിലിറങ്ങി രാഹുൽ ഗാന്ധി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. കാങ്പോക്പിയിലും സേനാപതിയിലും പൊതുസമ്മേളനം നിശ്ചയിച്ചിട്ടുണ്ട്. കർശന സുരക്ഷാ നിയന്ത്രണങ്ങൾക്കിടയിലൂടെയാണ് രാഹുലിന്റെ യാത്ര. വൈകിട്ടോടെ സംഘം നാഗാലാൻഡിൽ പ്രവേശിക്കും. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഈ കലാപബാധിത മേഖലയിലെ രാഹുലിന്റെ യാത്രയ്ക്കുള്ള പിന്തുണ എത്രത്തോളം, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
വേണു, വലിയ തരത്തിലുള്ള പിന്തുണ രാഹുൽ ഗാന്ധിക്ക് യാത്രയിലുടനീളം ലഭിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ തൗബാലിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ റോഡിന്റെ ഇരുവശവും നിരവധി പേർ ഉണ്ടായിരുന്നു. ഇന്ന് സെക്മയിൽ നിന്ന് യാത്ര ഇപ്പോൾ കാങ്കോപ്പിയിലേക്കുള്ള പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് കാങ്കോപ്പിയിൽ വലിയ തരത്തിലുള്ള ഒരു പിന്തുണ ലഭിക്കുന്നുണ്ട്. കുക്കികൾക്ക് ഏറെ സ്വാധീനമുള്ള മേഖലയാണ് കാങ്കോപ്പി. ഇവിടെ രാഹുൽ ഗാന്ധിയെ കാണാനായി നിരവധി പേർ റോഡിന്റെ ഇരുവശവും നിൽക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇടയ്ക്ക് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി ജനങ്ങളെ അടക്കം അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം ബസ്സിൽ KC വേണുഗോപാലും അതോടൊപ്പം തന്നെ ജയറാം രമേശും മറ്റ് മണിപ്പൂരിലെ മുതിർന്ന നേതാക്കളെല്ലാം ഉണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കാങ്കോപ്പിയിലെത്തും. അവിടെ വെച്ച് ഒരു പൊതുസമ്മേളനം രാഹുൽ ഗാന്ധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനുശേഷം നേരെ സേനാപതിയിലേക്കാണ് വാഹനം പോവുക. ബസ്സിൽ നിന്ന് പുറത്തിറങ്ങാതെ ബസ്സിൽ തന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പോഡിയമെല്ലാം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ മണിപ്പൂരിൽ നിന്ന് ഭാരത് ജോഡോ യാത്ര ആരംഭിക്കുന്നത് വഴി നൽകിയിരിക്കുന്നത്. മണിപ്പൂർ കലാപം തുടങ്ങിയപ്പോൾ സന്ദർശിച്ചിരുന്നു. അതിനുശേഷം ഇന്നലെയും മണിപ്പൂർ കലാപത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് വലിയ തരത്തിലുള്ള പിന്തുണ ലഭിച്ചുകൊണ്ട് ഇപ്പോൾ യാത്ര മുന്നോട്ട് പോകുന്നു. സേനാപതിയിലും സമാനമായി തന്നെ പൊതുപരിപാടി നിശ്ചയിച്ചിരുന്നു. വൈകിട്ടോടുകൂടി തന്നെ യാത്ര നാഗാലാൻഡിൽ പ്രവേശിക്കും. നാഗാലാൻഡിലെ കൊഹിമയ്ക്ക് സമീപമാണ് ഇന്ന് യാത്ര സമാപിക്കുക. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലുടനീളം മണിപ്പൂർ വിഷയം തന്നെയാകും പ്രധാനമായും രാഹുൽ ഗാന്ധി ഉന്നയിക്കുക. അതോടൊപ്പം തന്നെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ അടക്കമുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന മറ്റു വിഷയങ്ങളും രാഹുൽ ഗാന്ധി ഉന്നയിച്ചുകൊണ്ട് യാത്ര മുന്നോട്ട് പോകും. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ യാത്ര കണക്കിലെടുത്ത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ കാങ്കോപ്പിയിലടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കലാപം ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഒരു ജില്ലയാണ് കാങ്കോപ്പി. ഇവിടെയെല്ലാം തന്നെ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ റോഡിന്റെ ഇരുവശവും CRPF അടക്കമുള്ള കേന്ദ്ര സേനകളെല്ലാം തന്നെ വിന്യസിച്ചാണ് ഇവിടെ ഇപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പോലീസിന്റെ നേതൃത്വത്തിലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ വാഹനത്തിന്റെ മുന്നിലും പിന്നിലും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കനത്ത സുരക്ഷാ വലയത്തിൽ യാത്ര ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. വൈകിട്ടോടുകൂടി യാത്ര നാഗാലാൻഡിൽ പ്രവേശിക്കും. വേണു.
ശരി, നിതിൻ അംബുജനാണ് മണിപ്പൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.